മലപ്പുറം എടപ്പാളിൽ ലഹരി സംഘം യുവാവിനെ വടിവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചതായി പരാതി. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ പൊന്നാനി സ്വദേശികളായ മൂന്ന് പേർ പിടിയിലായി. പൊന്നാനി സ്വദേശി മുബഷീർ, മുഹമ്മദ് യാസിർ, പിന്നൊരു പതിനേഴ് വയസ്സുകാരൻ എന്നിവരാണ് പിടിയിലായത്. യുവാവിന്റെ സഹപാഠിയായ പെൺകുട്ടിയുടെ നമ്പർ നൽകാത്തതാണ് പ്രകോപനത്തിന്റെ കാരണം. ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, സംഭവിച്ചതെന്താണ്?
വീണ, ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായത്. അതായത് മലപ്പുറം എടപ്പാളിലാണ് ലഹരി സംഘം വടിവാൾ കാണിച്ച് യുവാവിനെ ബൈക്കിൽ തട്ടിക്കൊണ്ടുപോയി പീഡി മർദ്ദിച്ചത്. അതായത് ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഈ സംഭവത്തിൽ മൂന്ന് പേരെ നിലവിൽ പോലീസ് പിടി പിടികൂടിയിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെയാണ് മൂന്ന് പേരെ പോലീസ് പിടികൂടിയത്. പൊന്നാനി സ്വദേശികളായ മുബഷീർ, മുഹമ്മദ് യാസിർ, പിന്നീട് പിന്നെ ഒരു പതിനേഴ് വയസ്സുകാരനുമാണ് പിടിയിലായത്. കുറ്റിപ്പാല സ്വദേശിയായ ഒരു പതിനെട്ടുകാരനെയാണ് ഇവർ മർദ്ദിച്ചത്. സഹപാഠിയായ ഒരു പെൺകുട്ടിയുടെ ഫോൺ നമ്പർ ചോദിച്ചിരുന്നു. പക്ഷേ തന്റെ കയ്യിൽ ഈ ഫോൺ നമ്പർ ഇല്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ഇവർ വടിവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ ഈ കുട്ടി ഓടി രക്ഷ പതിനെട്ടുകാരൻ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷെ പിന്നാലെ പിന്തുടർന്ന് എത്തിയ ഇവർ ഈ പയ്യനെ, ഈ പതിനെട്ടുകാരനെ തട്ടിക്കൊണ്ടുവന്ന് ബൈക്കിൽ ചേർത്തിയിരുത്തി പൊന്നാനി ഭാഗത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് വഴിയിൽ വെച്ചാണ് ഇത്തരത്തിൽ ക്രൂരമായ രീതിയിലുള്ള മർദ്ദനം ഉണ്ടായത്. ഇവർ വടിവാൾ ഉപയോഗിച്ച് ബൈക്ക് ഓടിക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിൽ എന്തായാലും മൂന്ന് പേരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. വീണ.
ഓക്കെ, ശരി ശിവദാസ്.